നമസ്കാരം. മസാല ബോണ്ട് കേസിൽ തോമസ് ഐസക് സേഫ് ആകുമെന്ന റിപ്പോർട്ടുകളായിരുന്നു കഴിഞ്ഞ ദിവസം പുറത്തു വന്നതെങ്കിലും അത് അത്ര പെട്ടെന്നൊന്നും സാധ്യമാകുന്ന ഒരു കാര്യമല്ല എന്നും തോമസ് ഐസക്കിനെയും കൊണ്ടേ ഇഡി പോകുകയുള്ളൂ എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിന്റെ പേരിൽ ഇഡിക്ക് മുന്നിൽ നിന്ന് രക്ഷപ്പെട്ട മുൻ ധനമന്ത്രിയായിരുന്ന തോമസ് ഐസക്കിന് ഇനി ഒഴിവു കഴിവുകൾ പറഞ്ഞ് ഇഡിക്ക് മുന്നിൽ ഒളിച്ചു കളിക്കാൻ സാധിക്കില്ല. ഇഡിക്ക് മുന്നിലെത്തി തോമസ് ഐസക് ഉത്തരം പറഞ്ഞേ ഇനി മതിയാകുകയുള്ളൂ. കാരണം തോമസ് ഐസക്കിനെ ചോദ്യം ചെയ്യാനായി ഇഡി ഉടൻ എത്തുമെന്ന സൂചനകൾ ഇപ്പോൾ പുറത്തു വരികയാണ്. അതിന്റെ ഭാഗമായി കിഫ്ബി മസാല ബോണ്ട് കേസിൽ ധനമന്ത്രിയായിരുന്ന തോമസ് ഐസക്കിനെതിരായിട്ടുള്ള എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അപ്പീൽ കോടതി തീർപ്പാക്കിയിരിക്കുകയാണ്. തോമസ് ഐസക്കിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഇഡി നൽകിയ ഹർജിയാണ് ഹൈക്കോടതി ഇപ്പോൾ തീർപ്പാക്കിയിരിക്കുന്നത്. Chief justice AJ Desai, justice VG Arun എന്നിവർ ഉൾപ്പെടെയുള്ള ഡിവിഷൻ ബെഞ്ചാണ് ഈ ഹർജി പരിഗണിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് സമയത്ത് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ സ്ഥാനാർത്ഥിയായ തോമസ് ഐസക്കിന് സമൻസ് നൽകി ബുദ്ധിമുട്ടിക്കരുത് എന്നതായിരുന്നു കോടതി സിംഗിൾ ബെഞ്ചിന്റെ ആദ്യമുള്ള നിർദ്ദേശം. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ സാഹചര്യത്തിൽ തോമസ് ഐസക്കിനെ ചോദ്യം ചെയ്യണമെന്ന ഹർജിയിൽ ഇനി സിംഗിൾ ബെഞ്ച് തന്നെ വാദം കേൾക്കണമെന്നാണ് ഡിവിഷൻ ബെഞ്ചിന്റെ നിർദ്ദേശം. തോമസ് ഐസക്കിനോട് ഹാജരാകാൻ ഇഡിക്ക് ഇനി സമൻസ് അയക്കാൻ യാതൊരുവിധ തടസ്സവും ഉണ്ടാകില്ല എന്നും ഇതോടൊപ്പം തന്നെ കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. താൻ ഇഡിക്ക് മുമ്പാകെ ഹാജരാകില്ല എന്നും ആവശ്യമായിട്ടുള്ള രേഖകളെല്ലാം നേരത്തെ സമർപ്പിച്ചിട്ടുണ്ട് എന്നുമായിരുന്നു നേരത്തെ മുൻ ധനമന്ത്രിയായിരുന്ന മസാല ബോണ്ട് കേസിൽ ഏറ്റവും കൂടുതൽ സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്ന തോമസ് ഐസക് നിലപാട് അറിയിച്ചത്. കിഫ്ബി മസാല ബോണ്ട് ചിലവഴിച്ചതുമായി ബന്ധപ്പെട്ടുള്ള രേഖകൾ ഇഡി കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ഇതിൽ കൂടുതൽ ചോദ്യം ചെയ്യലിന്റെ ആവശ്യമുണ്ട് എന്ന ഇഡിയുടെ ആവശ്യം ഇപ്പോൾ അംഗീകരിക്കപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ തോമസ് ഐസക്കിന് ഇനി കുരുക്കുമുറുകും എന്ന് വേണം പറയാൻ. ഉടൻ തന്നെ ഇഡി തോമസ് ഐസക്കിന്റെ അരികിലെത്തുമെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. തോമസ് ഐസക്കിന് ഇനി അത്ര പെട്ടെന്നൊന്നും ഈ കേസിൽ നിന്ന് തലയൂരാൻ സാധിക്കില്ല എന്ന് ചുരുക്കമായി പറയാം. ഇഡി അന്വേഷണത്തിൽ നിന്ന് പിന്മാറാതെ മുന്നോട്ട് തന്നെ എന്നതാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധയാകർഷിക്കുന്നത്. മുൻ ധനമന്ത്രിയായിരുന്ന തോമസ് ഐസക് ധനമന്ത്രിയായിരുന്ന കാലത്ത് നടത്തിയിട്ടുള്ള അഴിമതി കേസാണ് ഈ പറയുന്ന മസാല ബോണ്ട് കേസ് എന്നത്. അതായത് വിദേശ ധനകാര്യ വിപണികളിൽ നിന്ന് പണം സമാഹരിക്കാൻ ഇന്ത്യൻ കറൻസി അടിസ്ഥാനമാക്കി ഇന്ത്യയിലെ സ്ഥാപനങ്ങൾക്ക് ഇറക്കാവുന്ന ബോണ്ടാണ് പ്രധാനമായും മസാല ബോണ്ട് എന്നത്. വിദേശ വാണിജ്യ വായ്പ ഇന്ത്യൻ രൂപയിൽ ലഭിക്കുന്നതാണ് ഇതിന്റെ പ്രത്യേകത. ഡോളർ അടിസ്ഥാനമാക്കി ബോണ്ട് ഇറക്കിയാൽ വിനിമയ നിരക്കിന്റെ വർധന തിരിച്ചടവിൽ ബാധിക്കും. ഈ മസാല ബോണ്ട് കേസിൽ സാധാരണ അത് അപകടമായി മാറാറില്ല. കിഫ്ബി 2019 ഇതിന്റെ അടിസ്ഥാനത്തിൽ 2150 കോടി രൂപ മസാല ബോണ്ടിലൂടെ എടുത്തിരുന്നു. 5 വർഷത്തേക്ക് 9.723% പലിശ നിരക്കിലായിരുന്നു ആ തുക എടുത്തത്.
ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലും സിംഗപ്പൂർ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലും ഇവ ലിസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇവിടെ ലിസ്റ്റ് ചെയ്ത ആദ്യ സംസ്ഥാനതല സ്ഥാപനമായിട്ടായിരുന്നു കിഫ്ബി ഉണ്ടായിരുന്നത്. കിഫ്ബിക്ക് 2672.8 കോടി രൂപ വരെ മസാല ബോണ്ട് ഇറക്കാൻ റിസർവ് ബാങ്ക് NOC നൽകുകയും ചെയ്തു. മസാല ബോണ്ടിനെതിരെ എന്നാൽ പിന്നീട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇത് കൂടിയ പലിശയാണ്, SNC ലാവലിനുമായി ബന്ധമുള്ള കനേഡിയൻ സ്ഥാപനം ബോണ്ട് വാങ്ങി എന്ന തരത്തിൽ ആരോപണങ്ങൾ ശക്തമാകുകയായിരുന്നു. സംഭവം കൂടുതൽ ശക്തമായി CPM നേതാക്കൾക്കെതിരെ കൂടുതലായിട്ടുള്ള അന്വേഷണങ്ങൾ വന്നു, ആരോപണങ്ങൾ വന്നു. മസാല ബോണ്ട് കേസിൽ മുൻ ധനമന്ത്രിയായിട്ടുള്ള തോമസ് ഐസക്കിനെ സംശയത്തിന്റെ നിഴലിലെത്തിച്ചു. എന്നാൽ തോമസ് ഐസക്കിനെ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ ഈ കേസിന്റെ പ്രധാന തുമ്പുകളെല്ലാം കിട്ടുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും തോമസ് ഐസക് പലതവണ ചോദ്യം ചെയ്യാൻ ED വിളിപ്പിച്ചിട്ട് പോലും EDക്ക് മുന്നിൽ നിന്ന് എത്തിയിരുന്നില്ല. EDയുടെ മുന്നിലെത്താതെ തോമസ് ഐസക് ഒളിച്ചുകളി തുടരുകയായിരുന്നു. പക്ഷെ ആ ഒളിച്ചുകളി 14ഓളം തവണയാണ് ഇത്തരത്തിൽ ED ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചപ്പോൾ എത്താതിരുന്നത്. തോമസ് ഐസക്കിനെ ചോദ്യം ചെയ്യാനുള്ള അനുമതി EDക്ക് ഇപ്പോൾ ലഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഉടൻ തന്നെ തോമസ് ഐസക് കുടുങ്ങും എന്ന കാര്യമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.